ഹാ, എന്താ കുഞ്ഞാപ്പിച്ച് കാട്ടണ്?
ഒന്നും പറയണ്ട വാവാ, തേങ്ങ പൊളിച്ചിട്ട് കിട്ടണേ ഇല്ല.
അപ്പൊ തേങ്ങ പൊളിക്കുന്ന വിഷയല്ലേ?
ആ തേങ്ങ എടുക്കണ കുന്തറാടല്ലേ അത് മോനെ.
ആ
സുബൈദ പറഞ്ഞ് പത്ത് തേങ്ങ പൊളിക്കാണ്ട് തന്നാണ്ട് കൊണ്ടുപോയി.
ആ
എന്നിട്ടേ തേങ്ങ ഒക്കെ പൊളിച്ച് കൊടുത്തിട്ട് അമ്മാനോട് പറയാലോ, ഇവ താത്ത ഞാൻ തേങ്ങ പൊളിച്ചിട്ടൊന്നുമില്ല, അതിന്റെ മുന്നേ അത് കേട് വന്നിക്കണ്.
ആ ആ അല്ലേ?
ഉമ്മാരെ കള്ളത്തി നോണ അറിയണം, അവിടെ കൊണ്ടേ കേടെത്തിയതാണ്.
ആ ശരി.
ആ എന്നിട്ട് ഉമ്മാനോട് അറിയാ കേട് എത്തിക്കണെന്ന്.
ആ ആ ആ
ആ എന്നിട്ട് ഇനിയിപ്പൊ ഉമ്മ അറിയാ എന്താ ബെൽറ്റ് എന്താ ചെയ്യാൻ അത്രേ.
ആ അല്ല, ഇന്നിപ്പോ എന്താ തേങ്ങ പൊളിച്ചിട്ട് പരിപാടി?
ഇന്ന് അപ്പം ആ ഇന്ന് അത് ആ അത് ഇന്ന് ഇജ്ജ് അറിഞ്ഞിട്ടില്ലേ, കോട്ട കോഴിക്കോട്ടമ്മായും മാമനൊക്കെ എത്തിക്കണ്.
എന്താണ് കുഞ്ഞാപ്പ് പറയ്. ആ എത്തിക്കണാ?
ആ ഓര് മൂത്തുമാർക്ക് പോയിക്കാണ് ഉമ്മാനായിട്ട്.
ഇവിടെ കാണാനില്ലല്ലോ.
ആ അപ്പം മോനെ എന്നോട് പറയാണ്, ഓർക്ക് കോയിറച്ചി എന്താണ്
ആ അത് ശരി. ആ ആ തേങ്ങ അരച്ചിട്ട് വെക്കണോ?
തേങ്ങ അരച്ചിട്ട് വറുത്തിട്ട് കൊടുക്ക മതി അത്രേ.
ആ തന്നെ.
ആ അപ്പൊ ഓര് പറഞ്ഞ് നാടൻ കോഴിനെ കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഇമ്മ ഇന്നലെ മോനെ ഇന്ന് രാവിലെ ഓരിപ്പോഴല്ല രാവിലെ വന്നിക്കണേ.
ആ ആ ആ ആ ആ ആ
അപ്പോ ഇമ്മ എല്ലായിടത്തും തെരഞ്ഞു പിടിച്ച് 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 പാവ ജാനയിച്ച് ഒരു കോഴിനെ കൊടുത്ത്.
ആ കോയിന് കിട്ടിയാ? ആ ആ
ആ അപ്പൊ ഈ ആർക്കും വെറുതെ അഞ്ഞൂറ്റി അമ്പത് ഉറുപ്പ്യ കൊടുക്കണം അത്രേ. ആ ആ കോഴിക്ക് വില ഉണ്ടല്ലേ.
ആ കോഴിക്ക് വില ഉണ്ട്. ആ നാടൻ കോഴിക്ക് വില ഉണ്ട്. ആ
ഞങ്ങൾ മോനെ കടയിൽ നിന്ന് നൂറ് റുപ്യൊക്കെ ഇറച്ചി വാങ്ങലാണ്, മറ്റേ കോഴിയല്ല കടയത്തെ കോഴി.
അത് മറ്റേ കോഴിയാണ്. ആ ആ കടയത്തെ കോഴിക്ക് വില കുറവാ.
ആ അപ്പൊ എന്നിട്ട് ഓര് അറിഞ്ഞിക്കണ് എന്താണ് മൂത്തുമാടണ്ട് പോയി വരാ.
ആ ആ ആ
അപ്പൊ ഉമ്മാണ്ട് ഓരപ്പാണ്ട് പോയിട്ട് അപ്പൊ എന്നോട് പറഞ്ഞു കുഞ്ഞാപ്പോ തേങ്ങ കൊണ്ട് പൊളിച്ചൂട് തരണ്ടി വെച്ചൂട്, ഓര് വരുമ്പത്തിന് ഓര് വന്നിട്ട് ഉണ്ടാക്കാന്ന്.
അല്ലേ? ആ ആ ആ കുഞ്ഞാപ്പൂവിനൊന്ന് കോളടിച്ചല്ലോ അല്ലേ?
ആ എനിക്കും കോളടിച്ച്.
ആ
അപ്പൊ ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എത്ര പോവുക.
രണ്ട് ദിവസോ? ഓ ആ ആ അതിൻ്റെ പകരം വീട്ടാനാണോ?
ആ ഞങ്ങളവിടെ നാല് ദിവസം നിന്നില്ലടാ. അതെന്താ അറിയില്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ആ ആ
എന്തായാലും ഉമ്മാട് പറഞ്ഞു കോഴിക്കോട് നിന്നിട്ട് വന്നതല്ലേ, ഇനിയിപ്പോ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് നിൽക്കാനാണ്, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടു ദിവസം നിന്നിട്ടേ പോവുള്ളൂ.
ആ ഏ
അപ്പൊ എന്റെ അമ്മാരെ അതിനെന്താ എത്രേ ദിവസം വേണം ഇവിടെ നിന്നോളി, എത്രേ ദിവസം നിന്നോളി.
ആ ആ പറച്ചില്.
ഇന്നെ ഇങ്ങനെ ഒരു നോട്ടം നോക്കും.
ആ ആ
ഏഹ് എന്നിട്ട് നോക്കും. എന്നിട്ട് എന്നോട് പറയാം അപ്പൊ
ആ ആ ആ ആ ആ ഏ ആ ആ
ആ ചുണ്ടും ചിരിയായിട്ട് ഞാൻ പോണില്ല എത്രടാന്ന് എന്നോട് അറിയാം. ആണ്ട് പോയാലേ എടാ ഇത് ഒന്ന് ഓരോടെ നീ പോയി ഒലത്തരുതിട്ടാന്ന് ആ പറഞ്ഞാ പ്രശ്നമാക്കൂന്നുള്ളത്.
ആ ഇനി ഓലോട് പറഞ്ഞാൽ അവർ വേഗം പോയിക്കോളൂ. അത് പറഞ്ഞാൽ മതി, രണ്ട് ദിവസം കഴിഞ്ഞാൽ കുഞ്ഞാപ്പോ.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറയല്ലേ, അല്ല രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഒരു പോയിട്ട് ഞങ്ങൾ പറയാം.
ആ ആ അമ്മ പറഞ്ഞത് പറഞ്ഞാളെ. ആ പോയിട്ടില്ലെങ്കിലേ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് പറഞ്ഞാളെ, അപ്പോൾ ഓല് വേഗം പോയിക്കോളൂ.
ആ ആ എന്നാ വേണ്ട പോയിക്കോളൂ. ആ അപ്പൊ അത് പറയണ്ട, അത് പറയണ്ടല്ലേ.
ആ പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനും പറ്റില്ല. ആ ആ എന്താ ചായ പോലെ ഉമ്മ എന്തെങ്കിലും ഐഡിയ കണ്ടു തരും.
ഏ അല്ലെങ്കിൽ അല്ലെങ്കിൽ എല്ലാരും രണ്ടു ദിവസം മൂന്ന് ദിവസം നിക്കാൻ വരുമ്പോ ഇമ്മ എന്താണ് ഒരു ദിവസമൊക്കെ നല്ലപോലെ കൊടുത്തിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞാല് ഉമ്മ എങ്ങനെയെങ്കിലും മണ്ടിക്കും.
ആ ആ ഷുഗർ ഉള്ളവരുണ്ടോ ആ കൊടുത്തില്?
ഉം മൂത്താപ്പക്കല്ലേ സുഖമുള്ളൂ.
ആ.
അപ്പൊ ഉമ്മ എങ്ങനെയും മണ്ടിക്കും.
ആ.
അപ്പൊ നമ്മളിപ്പോ പറയാൻ നിൽക്കേണ്ട ആവശ്യമില്ല.
ആ, പിന്നെ കുറെ ഉപ്പൊക്കെ കണ്ട് കൂടുതലിട്ട് കൊടുത്താൽ മതി.
അതൊക്കെ എനിക്കങ്ങനെ മനസ്സിലായി എന്റെ ഉമ്മ ചെയ്യുന്നുണ്ടെന്നുള്ളത്.
ആർക്കറിയാ, എനിക്കറിയാ.
ഏ
പോയിട്ടില്ലെങ്കിൽ അങ്ങ അതല്ല ഐഡിയ. ആ ആ ആ അപ്പൊ പോയിക്കോളൂ.
അതിന്റെ ഉമ്മാന്റെ സൂത്രാണ്. ഉപ്പ് കൊടുത്ത് കൊറേ കൊട്ടു കൊടുക്കും. ആ അതേമാതിരി എരി കൊറേ കൊട്ടു കൊടുക്കും.
ആ ഏ എരു എരു ആ മുളക്.
മുളകില്ലേ, മുളകിന്റെ ആ മോനെ എന്നോട് പറയാന്.
ആ ആ മീശനായിട്ട് പൊളിക്കും കുഞ്ഞപ്പ. അങ്ങനെ ഉണ്ടോ പൊളിച്ചാ കിട്ടണ്?
അപ്പൊ എന്നോടല്ലടാ പറയണ്ട, അത് കൊണ്ടുപോയിട്ട് കേടെത്തി കൊടുക്കുന്നത് സുബൈദാന്ന്.
കൈമ തട്ടൂലേ? കൈമ തട്ടൂലേ അതന്നെ.
ആ സുബൈദ വളവത്തി കൊണ്ട് കേടെത്തിക്കണ.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ജി
ഇനിയിപ്പോ ഉമ്മ പറയുന്നത് ആ വെൽഡിങ് ചെയ്യണം എന്ന് പറയുന്നത്.
ആ ഇതിങ്ങനെ പൊളിച്ചാ നടക്കുമോ?
ആ വെൽഡിങ് ചെയ്യണോ?
ഒന്നുമില്ല ഇന്ന്.
ആ ഉമ്മ വരുമ്പത്തിന് പൊളിക്കാൻ പറഞ്ഞതാ.
അല്ല, ഓര് വന്നിട്ട് അപ്പം തന്നെ അങ്ങോട്ട് പോയാ
ഏ ആര്
കോഴിക്കോട്ടമ്മയൊക്കെ?
ഒരു വരനെ വിളിച്ചറിഞ്ഞിരുന്നു. അപ്പൊ അമ്മ പൊറാട്ട ഇറച്ചി കൊണ്ടുവച്ചിന്ന്.
ആ ആ അപ്പൊ ഇജ്ജ് തിന്നില്ലേ?
അതൊക്കെ തിന്നിട്ടാണ് പോയിക്കണ് മൂത്തമാർക്ക്. ആ ഞാനും തിന്നിക്കണ്, ഞങ്ങളെല്ലാരും കൂടി തിന്നിക്കണ്.
ആ ഏ രാത്രിക്കൊക്കെ?
ഇത് ഇനി രാത്രിക്കൊക്കാടാ,
ആ ആ ആ അത് ശരി.
ഉച്ചക്കൊക്കെ തോളെ, ഉച്ചക്കൊക്കെ തോളെ. ആ ഉച്ചക്ക് ഉച്ചക്ക് അല്ല രാത്രിക്കൊക്കെ ആവൂലേ.
എന്തപ്പ അങ്ങോട്ട് പോയിക്കണ് മൂത്തമ്മാർക്ക്?
മൂത്തമാർക്ക് പിന്നെ പോണ്ടേ, അവര് ഞങ്ങളൊക്കെ കുടുംബക്കാരല്ലേ. മൂത്തമാനും മൂത്താപ്പാനും കാണാൻ പോയതാണ്.
ആ, ഇനിയിപ്പോ അവിടെ നിൽക്കുവോ?
ചിലപ്പോ ചോറ് അവിടെ വെക്കേക്കാരോ.
ആ ചോറൊന്നും അവിടുന്ന് വയ്ക്കോ. ഇവിടെ കോഴിയിറച്ചി ആക്കാൻ പറഞ്ഞിട്ട് ചോറ് അവിടുന്ന് വയ്ക്കോ?
ഏ
ഇവിടെ കോഴിയിറച്ചിയെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാ ചോറ് അവിടുന്ന് വയ്ക്കോ?
ആ ചിലപ്പോ വയ്ക്കൂലേക്കാരല്ലേ.
ആ പറയാൻ പറ്റൂല.
ഇജ്ജ് വർത്താനം പറഞ്ഞ പോയിക്കോ.
അല്ല ചെലപ്പളേ അവിടെ നിൽക്കണ്ട.
ആ
കൈമ തട്ടും കുഞ്ഞാപ്പോ, കൈമ തട്ടും.
ഏ അപ്പൊ പൊളിക്കാ?
ഏ
ആ ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
അങ്ങനൊന്നും പൊളിയില്ല കുഞ്ഞാപ്പോ, കൈമ തട്ടണ്ട.
ഏ കൈപ്പ തടൂല.
പൊട്ടത്തരം ചെയ്തിട്ട്. ഏ ഇജ്ജൊരു പൊട്ടനാ.
ഏ ഇത് പൊട്ട തേങ്ങയാണ്.
ആ അല്ല, പൊട്ടത്തരം ചെയ്തിട്ട് കൈമ തട്ടണ്ട അറിയാ.
പിന്നെ ഇതെങ്ങനെയാണ് പൊളിച്ചുണ്ടാക്കണടാ?
ഏ അതെ, ഇമ്മ ഇമ്മ വന്നിട്ട് പൊളിച്ചോട്ടെ കുഞ്ഞാപ്പോ.
കൊറേ നേരമായി പൊളിക്കൽ തുടങ്ങി. ഉമ്മ എന്നിട്ട് പൊളിക്കല്, ഉമ്മനെ ചീത്ത അറിയും.
ഏ ആ അല്ല, ഇന്ന് രാവിലൊക്കെ എവിടെ ഇരുന്ന് കുഞ്ഞാപ്പൂ?
ആര്? ഞാനിവിടെ ഉണ്ടായിന്. കോഴിക്കോട്ടമ്മായി എന്നപ്പോ ഇവിടെ ഓരപ്പം കൂടി വർത്താനം പറഞ്ഞിരിക്കേന്.
ഞാൻ ഞാൻ ഇതിൽ കൂടെ പോകുമ്പോ കണ്ടില്ലല്ലോ.
അന്നെ കണ്ട ഞങ്ങള് മുൻകൂടി ചെയ്യില്ല.
അതെന്താ
ഞങ്ങളവിടെ വിരുന്നേരം വരുമ്പോ എന്നോട് മുണ്ടുവാ.
എനിക്കെന്തെങ്കിലും തരണ്ടേ ഇരിച്ചിട്ടാ?
എന്നോട് തന്നെ ഞാനെല്ലാം ചർച്ചകൊണ്ടിരിക്കും.
ആ
അതുകൊണ്ട് ഇജ്ജ് പോയിക്കോന്നല്ല, പൊളിച്ചുണ്ടാക്കട്ടത്.
ഞാൻ പോട്ടെ, എന്നാ ഇജ്ജ് പൊളിച്ചോട്.
ആ ആ ആ.